ആയിട്ട് പറഞ്ഞാൽ ഇന്നലത്തെ രാത്രി ഇന്ത്യ വേൾഡ് കപ്പ് കിരീടം ചൂടുന്നത് വരെയും ഹാർദിക് പാണ്ഡ്യയെ വെറുത്തവരുടെ എണ്ണം ഒരുപാട് കൂടുതലായിരുന്നു. ടു ബി ഓണസ്റ്റ്, ഞാനും ഹാർദിക്കിനെ വെറുത്തവരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ രാത്രി കൊണ്ട് വെറുത്തവരുടെ മുഴുവൻ ഹൃദയം കീഴടക്കി ഹൃദയത്തിൽ ഹൃദയചോരനായി ഇടം പിടിക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കഴിഞ്ഞു. മത്സരത്തിന് ശേഷം വിതുമ്പിയാർക്കുന്ന അയാളുടെ കണ്ണുനീർ തുള്ളികൾ എത്രമാത്രം ഈ ടീമിന് വേണ്ടി അയാൾ സമർപ്പണ ബോധത്തോടെ കളിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളും ആരാധകരുടെ ഹൃദയത്തിൽ ഇടിവാള് കുത്തിയിറക്കുന്നത് പോലെ വെറുത്തവരുടെ എല്ലാം ഹൃദയത്തിൽ ഒരു കുറ്റബോധത്തിന്റെ നീറൽ ഉണ്ടാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ ഒരു വേൾഡ് കപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്പെഷ്യലാണ്. കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ ഇതിനു വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു. ഞാൻ ആരോടും എനിക്കെതിരെ വരുന്ന വിമർശനങ്ങളോടും കാര്യങ്ങളോടും ഒന്നും പ്രതികരിക്കാൻ പോയില്ല. ഒന്നിനോടും പ്രതികരിക്കാതെ, ഒന്നിനോടും വായ തുറന്ന് കയർത്ത് സംസാരിക്കാതെ ഞാൻ എന്നെ തന്നെ മെച്ചപ്പെടുത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. എൻ്റെ കഠിനാധ്വാനത്തിന്റെ ഫലം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ആ കഠിനാധ്വാനത്തിന്റെ ഫലം എനിക്ക് കിട്ടി. മത്സരത്തിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് ഞാൻ ഏറ്റെടുക്കുകയല്ല. മത്സരത്തിന്റെ 5 ഓവറുകളിൽ കളി തിരിച്ചു പിടിച്ച ജസ്പ്രീത് ബുംറയ്ക്കും മറ്റു ബോളർമാർക്കും ക്യാപ്റ്റനും എല്ലാവർക്കും തന്നെയാണ് വിജയത്തിന്റെ അർഹതയും ക്രെഡിറ്റും എല്ലാം പോകുന്നത്. എന്നിരുന്നാലും ഓരോ പന്തുകൾ എറിയുമ്പോഴും എൻ്റെ 100% കമ്മിറ്റ്മെന്റും ആ പന്തുകളിൽ ഉണ്ടായിരിക്കണം എന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ കഠിനാധ്വാനം ചെയ്യുകയാണ്. ആ അധ്വാനത്തിന്റെ ഫലം ഞാനിപ്പോൾ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഹാർദിക്കിന്റെ കണ്ണുകൾ ഉതിർന്നു വീഴുകയായിരുന്നു. ആ കണ്ണീർ തുള്ളികൾ തന്നെയാണ് അയാളുടെ ആത്മാർത്ഥതയ്ക്കുള്ള ഏറ്റവും വലിയ തെളിവ്. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റന്റെ ആംബാൻഡ് ചോദിച്ച് ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചതിന്റെ വെറുപ്പും മറ്റു കാര്യങ്ങളുമെല്ലാം ആരാധകർ മറന്നു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഹാർദിക് തന്നെ, രോഹിത് തന്നെ ഹാർദിക്കിനെ ആശ്ലേഷിക്കുമ്പോൾ ഇനിയും വെറുപ്പിന്റെ സ്പേസ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. ഏതായാലും വെറുത്തവരുടെ മുഴുവൻ ഹൃദയം കീഴടക്കാൻ ഹാർദിക്കിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ പറയാം. അക്ഷരാർത്ഥത്തില് ഹെൻറിച്ച് ക്ലാസൻ എതിരാളികളെ തിന്ന് തീർക്കുന്ന, അതായത് ഇന്ത്യൻ ബോളർമാരെ ചവിട്ടി മെതിക്കുന്ന സാഹചര്യത്തിലായിരുന്നു നിർണായകമായിട്ടുള്ള ആ വിക്കറ്റ് ഹാർദിക് സ്വന്തമാക്കുന്നതും കളി ഇന്ത്യയുടെ ട്രാക്കിലേക്ക് വരുന്നതും.